ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. സർവേശ്വരകാരകനും സർവ സമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം തന്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ പൂർണ്ണ ബലവാനായിട്ട് വരാൻ പോകുന്നു. അത് ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ 6-ാം തീയതി വരെയാണ്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ 6 വരെയുള്ള 50 ദിവസമാണ് ഉച്ചമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ വ്യാഴത്തിന്റെ ഉച്ചരാശി സ്ഥിതി കൊണ്ട് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വ്യാഴം 12-ാമിടത്ത് അനിഷ്ടത്തിലായിരുന്നു. അത് കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വ്യാഴം ഏറ്റവും വലിയ ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിന്റെ അധിപനാണ്. അങ്ങനെയുള്ള വ്യാഴം വ്യയസ്ഥാനത്ത് 12-ാമിടത്ത് സഞ്ചരിക്കുമ്പോൾ പലതരത്തിലുള്ള ദുഃഖ ദുരിതനാശ ക്ലേശതാപ വ്യയങ്ങൾ ഉള്ള സമയമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് വ്യാഴം തൻ്റെ ഉച്ചരാശി പ്രവേശിച്ച് അത് ആ കർക്കിടകം രാശി തന്നെ ആകുക കൂടി ചെയ്യുകയാൽ പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും വിജയങ്ങളും ഒക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ട് പൊതുവെ നന്നായിരിക്കും. ശനി ദോഷങ്ങളൊന്നും അധികം ബാധകമല്ലാത്ത ഒരു സമയമാണല്ലോ. പൊതുവെ സംസാരമൊക്കെ നിയന്ത്രിക്കണം. അതായത് രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി സംസാരഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് ശത്രുക്കൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാന കാര്യം, അധിക സാഹസികത പാടില്ല. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ ഒരു വിജയങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതായത് തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനാണല്ലോ ചൊവ്വ. അത് രാജയോഗകാരകൻ കൂടിയാണ്. ആ രാജയോഗകാരകനായ ചൊവ്വ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി കൊടുക്കുക കൂടി ചെയ്യുന്ന സമയമാകയാൽ ഡബിൾ രാജയോഗം ഉള്ള സമയമാണ്. കേസരി യോഗവും അതുപോലെ തന്നെ മറ്റ് ചൊവ്വയെ കൊണ്ടുള്ള രാജയോഗവും ഒക്കെ അനുഭവിക്കുന്നു. ശുക്രനും വളരെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു.
ബുധന്റെയും ആദിത്യന്റെയും ബലം വർദ്ധിക്കുക കൂടി ചെയ്യുന്നതിനാൽ പൊതുവെ ഈ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും തൊഴിൽ രംഗത്ത് വന്നു ചേരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ആയാലും വിജയങ്ങൾ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. പ്രധാനമായിട്ട് വ്യാപാര വിപണന രംഗങ്ങളിലും ഒക്കെ ചെയ്യുന്നവർ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നതും വളരെ ശ്രദ്ധിക്കണം. വ്യാപാര സ്ഥാപനങ്ങളിൽ നല്ല രീതിയിൽ വ്യാപാരങ്ങളൊക്കെ നടക്കുന്നതിനും നല്ല ലാഭമുണ്ടാകുന്നതിനും യോഗമുണ്ട്. തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളൊക്കെ ആയാലും വിജയങ്ങൾ വന്നു ചേരും. മെഡിക്കൽ രംഗത്തും IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ലതാണ്. നിപുണ യോഗത്തോടുകൂടി ആദിത്യനും ബുധനും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സമയമാണ്. കൃഷിക്കാർക്കും നല്ല അഭിവൃദ്ധികൾ വന്നു ചേരും. സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. സുഖസ്ഥാനത്ത് ഭൂമികാരകനായ ചൊവ്വ നിൽക്കുന്നു, അത് നല്ലതാണ്. സ്വന്തം പേരിൽ ഒരു ഭൂമി കുടുംബപരമായിട്ട് ലഭിക്കുവാനുള്ളതോ മറ്റ് രീതിയിൽ കടമായിട്ട് പണം വാങ്ങി ഒരു ഭൂമി വാങ്ങിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യ സമ്പൂർണമായി. ദാമ്പത്യഭാവത്തിന്റെ അധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും അതുപോലെ തന്നെ ആ ദാമ്പത്യ ഭാവത്തിലേക്ക് പൂർണ്ണമായ വ്യാഴദൃഷ്ടി വരികയും ഒക്കെ ചെയ്യുന്നു. ചൊവ്വായും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ഐശ്വര്യപൂർണമാണ്. അഗ്നിമാരുത ബന്ധമൊക്കെ വിട്ടുമാറി വന്ന സമയമാണ്. ദേഷ്യമൊക്കെ നിയന്ത്രിച്ച് ഏത് തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ മേന്മകൾ വന്നു ചേരുകയും സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരുകയും ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. ഉത്തമ സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു കാലം. അതായത് ദീർഘനാളുകളായിട്ട് ഒരു സന്താന ഭാഗ്യം ആഗ്രഹിച്ച് ദുഃഖിച്ച് കഴിയുന്ന ആൾക്കാരൊക്കെ ധാരാളമുണ്ട്. അവർക്ക് സന്താന കാരകൻ കൂടിയായിരിക്കുന്ന ഒമ്പതാം ഭാവാധിപൻ പൂർണ്ണ ബലവാനായിട്ട് നിന്നുകൊണ്ട് ദാമ്പത്യ സന്താന ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഉത്തമ സന്താന യോഗം ഉണ്ടാകുവാൻ യോഗമുണ്ട്. പ്രാർത്ഥിക്കുക, ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. വിദേശത്ത് ചെന്ന് ഒക്കെ ജോലി ആരംഭിച്ചവർക്ക് പ്രൊമോഷൻ കിട്ടുകയോ ശമ്പള വർധനവ് കിട്ടുകയോ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും ഒക്കെ സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരുന്ന സമയമാണ്. പൊതുവെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.